ഇന്നത്തെ വചനം സങ്കീർത്തനങ്ങൾ ഇരുപത്തിനാല് ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റെതാണ് സമുദ്രങ്ങൾക്ക് മുകളിൽ അതിൻ്റെ അടിസ്ഥാനം ഉറപ്പിച്ചതും നദിക്ക് മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടെ നിന്നാണ് കർത്താവിൻ്റെ മലയിൽ ആര് കയറും അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയമുള്ളവൻ മിഥ്യയുടെ മേൽ മനസ്സ് വധിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ അവൻ്റെ മേൽ കർത്താവ് അനുഗ്രഹം ചുരിയും രക്ഷകനായ ദൈവം അവന് നീതി നടത്തി കൊടുക്കും ഇപ്രകാരമുള്ളവരാണ് അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ അവരാണ് യാക്കോവിൻ്റെ ദൈവത്തെ തേടുന്നത് കവാടങ്ങളെ ശിരസ് ഉയർത്തുവൻ പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവൻ മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ ആരാണി മഹത്വത്തിൻ്റെ രാജാവ് പ്രബലൻ ശക്തനുമായ കർത്താവ് യുദ്ധവീരനായ കർത്താവ് തന്നെ കവാടങ്ങളെ ശിരസ്സ് ഉയർത്തുവാൻ പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവാൻ മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ് സൈന്യങ്ങളുടെ കർത്താവ് തന്നെ അവിടെ നിന്നാണ് മഹത്വത്തിൻ്റെ രാജാവ്